ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ രണ്ട്, വിശുദ്ധ ബെർണദീൻ റിയലിനോ. അഭിഭാഷകനായി ജീവിതം ആരംഭിക്കുകയും പിന്നീട് മുപ്പതാം വയസ്സിൽ ഈശോ സഭയിൽ ചേർന്ന് പുരോഹിതനാകുകയും ചെയ്ത വിശുദ്ധനാണ് ബെർണദീൻ റിയലിനോ. ഇറ്റലിയിലെ വളരെ കുലീനമായ ഒരു കുടുംബത്തിലാണ് ബെർണദീൻ ജനിച്ചത്. വളരെ മികച്ച വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയാറിൽ അദ്ദേഹം അഭിഭാഷകനായി. പിന്നീട് ഇറ്റലിയിലെ ഫെസീനിയോ, കസീൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ മേയർ പദവി അലങ്കരിച്ചു. അലക്സാൻഡ്രിയയിൽ ചീഫ് ടാക്സ് കളക്ടർ എന്ന നിലയിലും ജോലി നോക്കി. തിരക്കിട്ട ഔദ്യോഗിക ജീവിതത്തിനിടയിൽ അദ്ദേഹം ദൈവത്തിന് വലിയ സ്ഥാനം കൊടുത്തിരുന്നില്ല. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ ബെർണദീന് അവസരം ലഭിച്ചു. അവിടെ വെച്ച് യേശുവിൽ ജീവിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹത്തിന് മനസ്സിലായി. എന്താണ് യഥാർത്ഥ ദൈവസ്നേഹമെന്ന് തിരിച്ചറിഞ്ഞതോടെ അദ്ദേഹം പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ ജെസ്യൂട്ട് സഭയിൽ ചേർന്ന ബെർണദീൻ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴിൽ പുരോഹിതനായി. നേപ്പിൾസിലായിരുന്നു പിന്നീട് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. പിന്നീട് ദക്ഷിണ ഇറ്റലിയിലെ ലേച്ചിൽ ഒരു കോളേജ് സ്ഥാപിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ നിയോഗിച്ചു. അവിടെ കോളേജ് സ്ഥാപിച്ച ശേഷം ബെർണദീൻ റെക്ടർ പദവി വഹിച്ചു. ആ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ വളരെ പ്രിയപ്പെട്ടവനായി ബെർണദീൻ വളരെ വേഗം മാറി. എല്ലാവരെയും അദ്ദേഹം സ്നേഹിച്ചു. അതുപോലെ തന്നെ തിരിച്ചും. പാവങ്ങൾക്ക് തുണയായി അദ്ദേഹം നിന്നു. ഒട്ടേറെ രോഗികളെ അദ്ദേഹം സുഖപ്പെടുത്തി. പാവങ്ങളും രോഗികളും അനാഥരുമായി നിരവധി പേർക്ക് നിത്യവും ആഹാരവും വെള്ളവും കൊടുക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അവർക്ക് വേണ്ടി വീഞ്ഞ് സൂക്ഷിച്ചിരുന്ന ബെർണദീന്റെ പാത്രം എല്ലാവരും കഴിച്ചു കഴിയാതെ ശൂന്യമാകില്ലായിരുന്നു എന്നൊരു കഥയുണ്ട്. യേശുവേ മാതാവേ എന്ന് വിളിച്ചപേക്ഷിച്ചുകൊണ്ടാണ് വിശുദ്ധ ബെർണദീൻ റിയലിനിയോ മരണം വരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ പോപ്പ് പയസ് പന്ത്രണ്ടാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.